എന്താണ് മെത്താഫോണ്? ഇതൊരു ഫോണല്ല. ഫോണിന്റെ രൂപവും ഭാരവുമുള്ള ഒരു ആക്രിലിക് സ്ലാബാണ് സംഭവം. ഇതിന് സ്ക്രീനോ ഇന്റർനെറ്റോ ഒന്നുമില്ല. കയ്യിലെടുത്ത് വെറുതെ സ്ക്രോൾ ചെയ്യാം. ഒന്നും സംഭവിക്കില്ല. ശേഷം പോക്കറ്റിലേക്കു തന്നെ വെക്കാം. അതായത് സ്വയം അറിയാതെ ഫോൺ എടുത്തു പോകുന്നവർക്ക് എടുക്കാനും നോക്കാനുമുള്ള ഒരു വസ്തു എന്നു മാത്രം. പക്ഷേ ഇത് ചില ഗുണങ്ങൾ നൽകുന്നുണ്ടെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ഗൂഗിളിലും ഫേസ്ബുക്കിലും മാർക്കറ്റിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന എറിക് ആന്റനോവ് എന്ന വിദ്വാനാണ് മെത്താഫോൺ എന്ന വ്യാജ ഫോണിന്റെ ഉപജ്ഞാതാവ്. phone addiction വഴി തിരിച്ചുവിട്ടുകൊണ്ട് ബിഹേവിയർ മാറ്റം കൊണ്ടുവരാനുള്ള ഉപകരണമെന്ന നിലയിൽ ഇത്തരമൊരു സ്ലാബ് വികസിപ്പിച്ച് എറിക് സുഹൃത്തുക്കൾക്ക് നൽകിയാണ് തുടക്കം. സംഭവം ഹിറ്റായി. ഫോണെടുക്കാനുള്ള ത്വരയോട് നേരിട്ട് ഏറ്റുമുട്ടാതെയുള്ള സമീപനമാണിത്. ആഗ്രഹത്തെ വഴിതിരിച്ചുവിടുകയാണ്. വളരെയധികം ഉറച്ചുപോയ ഒരു സ്വഭാവം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ പ്രതിരോധമുണ്ടാകാറുണ്ടെന്നാണ് ബിഹേവിയർ സൈക്കോളജി പറയുന്നത്. പരിചിതമായിക്കഴിഞ്ഞ ഒരു പ്രവൃത്തിയിലൂടെ ശീലത്തിനു പകരം സൃഷ്ടിക്കുകയാണ്. ഗുഡ്ഗാവിലെ Gateway of Healing director Doctor Chandni Tuti പറയുന്നു. അതേസമയം ദീർഘകാലത്തേക്ക് പരീക്ഷിക്കാവുന്ന മാർഗമല്ല ഇതെന്നും ചാന്ദ്നി വിശദീകരിക്കുന്നു. സ്ക്രീൻ ടൈം കുറക്കാൻ എന്തൊക്കെ ചെയ്യാം? ഫോണ് മറ്റൊരു മുറിയിൽ വെക്കുകയോ ചെയ്യാം. ഓഫ്ലൈൻ ശീലങ്ങൾക്കായി വ്യായാമം, ഹോബി, പ്രിയപ്പെട്ടവർക്കൊപ്പം സമയം ചെലവഴിക്കൽ, സമയം നൽകുക. ഭക്ഷണ മേശയിലും ബാത്റൂമിലും ഫോൺ ഉപയോഗിക്കാതിരിക്കുക. സമയം കളയുന്ന ആപ്പുകൾ ഡിലീറ്റ് ചെയ്യുക. അഡിക്ഷൻ പിടിപെട്ടാൽ ചികിത്സ തേടുക.